ഹലോ എയർപോർട്ടിൽ ഇറങ്ങിയോ ഇങ്ങോട്ട് അമ്മയുടെ സ്വഭാവം അറിയാലോ അമ്മയ്ക്ക് അച്ഛനമ്മയെ തേച്ചിട്ട് പോയത് പിന്നെ ഒരു ആനുങ്ങളെയും അമ്മയ്ക്ക് ഇഷ്ടമില്ല നമ്മുടെ കല്യാണം അമ്മ എനിക്ക് തോന്നുന്നില്ല സമ്മതിപ്പിക്കോ ആ ശരി ശരി ഉന്നേട്ട എങ്ങനെയല്ലോ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അമ്മയെ കുപ്പിയിൽ ഇറക്കണം അമ്മ എങ്ങനെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണേ പത്ത് പതിനഞ്ച് വർഷമായി ഉണ്ട് ഞാൻ ഉണ്ട് കൂടെ പ്രേമത്തിലായിട്ട് എന്നിട്ട് ഇപ്പൊ കല്യാണം കഴിക്കാതെ അത്യാഹിതം സംഭവിക്കാൻ പോലെ തീവന എന്തോ ഒരു എനിക്ക് ഫീൽ ചെയ്യുന്നു അമ്മ ഒരു പട്ടി നമ്മടെ വാതിക്ക് ഓലിയിട്ട് കല്ല് ഓടിച്ചറിഞ്ഞ പട്ടി അത്രേ ഞാൻ അമ്മ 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 ഹേ എന്താടി നിനക്ക് എനിക്ക് അമ്മയോട് ഒരു സത്യം പറയണം അമ്മ എന്താ മോളെ സത്യം കേട്ടിട്ട് അമ്മ ഞെട്ടല്ലേ അമ്മ ഉണ്ണിന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനോട് പതിനഞ്ചു വർഷമായിട്ട് ഞാൻ പ്രേമത്തിലാ എന്താ

േമേന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഒരു വർത്താനും അങ്ങനെ ഈ വീട്ടിലൊരാൺ തുണം വേണ്ട സമ്മതിക്കൂല്ലേ ഇല്ല സമ്മതിക്കത്തില്ലേ അമ്മ എനിക്ക് കേട്ടണം അമ്മ ഉണ്ണേട്ടനെ കണ്ട് അമ്മക്ക് ഇഷ്ടമാണെങ്കി മാത്രമേ ഞാൻ കേട്ടതുള്ളു എന്തോന്നറിയാവോ നമ്മുടെ തറവാടിൽ ചേർന്നൊരു പരിപാടി ഇല്ലാതെ പിന്നെ നിനക്ക് ഇഷ്ടാണെങ്കില് ആ ആ സമയക്ക് അമ്മ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നീ അറിഞ്ഞില്ല എന്റെ പിറന്നാളാണെന്നാ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ ടു ടു അങ്ങനെ ഒതുക്കാൻ നോക്കണ്ട തേക്ക് മുറിക്കണ്ടേ മുറ്റത്തേക്കുന്ന ഒന്നര ലക്ഷത്തിന്റെ തേക്ക് മുറിക്കണം അമ്മയുടെ പറഞ്ഞാളാന്നും പറഞ്ഞു അമ്മയ്ക്ക് ഞാൻ കേക്ക് ഒക്കെ മേടിച്ച് തരാം പക്ഷെ അമ്മ ഉണ്ണേറ്റം വരുമ്പോ ഞങ്ങളുടെ കല്യാണം അമ്മ നടത്തി തരണം അമ്മ ഒന്നും സാമൂഹിക്കമ്മ എന്റെ പൊന്നമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇത് ചെയ്യാം ഇല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല ഒരു കാറിന്റെ അച്ഛ മുന്നേറ്റം വന്നതെന്ന് തോന്നുന്നു

എല്ലാം അമ്മയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അമ്മ ി അവനുള്ള കുപ്പിയിലോ അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം എല്ലാം അമ്മ പറയും അമ്മ ഉന്നേടനോട് സംസാരിച്ചിരിക്കേ ഞാൻ പോയി കേക്ക് മേടിച്ചോണ്ട് ഓടി വരാം കേട്ടോണ്ട് അതെ അമ്മ ഞാനൊരു കാര്യം പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാ കയ്യിൽ നിന്നിട്ട് പറയുവാന്നത് ഇതുപോലെ ഒരു സ്ത്രീയെ ഞാൻ ഇതേ വരെ കണ്ടിട്ടില്ല സൗന്ദര്യം എന്താണ് ഒരു മനസിലായില്ല അമ്മക്ക് ഞാനും അവളും തമ്മിൽ സ്നേഹത്തിലാണ് അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് സാധനം ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ആണോ ഞാൻ ഒരു കാര്യം പറഞ്ഞ അമ്മ വിശ്വസിക്കൂ വിശ്വസിക്കൂടെ അമ്മ ഞാൻ ഇതുപോലൊരു അമ്മയെ ഞാൻ ഒരു തറവാട്ടിൽ പോലും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയൊന്നും ഇല്ലാന്നറിയാമോ നമ്മള് ഒരു പാരമ്പര്യമുള്ള തറവാടാണ് അതെ അവിടെ നമ്മൾ അങ്ങനെ അടിത്തമായിട്ട് ജീവിക്കും ഞാൻ പറഞ്ഞ അമ്മ ഒന്നും വിചാരിക്കരുത് അമ്മ ഒരു തറവാടിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ

അമ്മ അമ്മക്ക് വേണ്ടി ഞാനേ അറബിയുടെ കയ്യിൽ നിന്ന് മേടിച്ച ബദാം പരിപ്പ് സിബ് തുറക്കാൻ പറ്റണില്ല അമ്മ ഒരുപാട് സാധനങ്ങൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെ ഒരു ബദാം പരിപ്പ് മാത്രീസിനെ ഒരു ബദാം പരിപ്പ് പരിപ്പുസിനോ അമ്മ ഈ കുപ്പിയുടെ പകുതി എന്താ ഈ കുപ്പിയുടെ പകുതി എവിടെ സംസാരിക്കാം രണ്ടുപേരും എന്തിനാണ് ഇല്ലെന്നാ ഞാൻ ഒരാളെ ഒരാളെ സംസാരിക്കാം നീ എന്താദേവനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു അപ്പുറത്തെ വിട്ട സഹോദരന്റെ ജീൻ മിണ്ടി കളയല്ലേ ആ സംസാരിക്കല്ലേ ഞാൻ ആ സംസാരിക്കലേ മോനെ ആണുങ്ങക്ക് മാത്രമല്ല ഏതാണ് എന്റെ പൂനടാ ഞാൻ അവതക്കുട്ടി അല്ല ആണ് അമ്മ അഞ്ചാം ക്ലാസ് വെച്ചാ ലവ് ലെറ്റർ വന്നു എന്റെ അവതക്കുട്ടി ഒന്നാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് ലവ് ലെറ്റർ വന്നില്ല അയ്യോ പിന്നെ ഞാനിവിടെ പെട്ടി പറഞ്ഞൊരു മദ്യം മാറ്റി വെച്ച് പട്ടണ എടുത്ത് കുടിച്ചതാണ്

ൊക്കല്ലേ അമ്മ ഒരു അന്യപുരുഷൻ നിക്കുന്നത് കണ്ടില്ലേ അമ്മ നിങ്ങള് അതിനെ കൊഞ്ഞാണ കുത്തുന്ന അപ്പം ഇനി ഒരോണ്ണം ആവത് കൂട്ടിട്ടോ അമ്മ വിചാരിക്കുന്നവളെ അമ്മയുടെ അവധക്കുട്ടി അല്ലമ്മ ഇത് ഞാൻ കെട്ടാൻ പോകുന്ന എന്റെ ഉണ്ണിയേട്ടൻ പത്തു പതിനഞ്ചു വയസ്സായമ്മ എനിക്ക് ഞാനൊരു ചെറുക്കനെ കണ്ടുപിടിച്ചല്ലേ അമ്മ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പ്രേമത്തിലാന്ന് പറഞ്ഞില്ലേ അമ്മ ഞാൻ ഞാൻ മാറ്റി വെച്ച് പെട്ടി അവരാണ് എടുത്ത് വെച്ചാൽ

Ver!